Malayalam Bigg Boss season seven live updation നോക്കാം. കുറച്ചു മുമ്പ് നമ്മുടെ അഭിലാഷിൻ്റെ വക ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ജിസൈലിനോട്. അതായത് Gizele പണിക്കുപ്പി എന്ന് പറയുന്ന ടാസ്ക് കഴിഞ്ഞ് ലിവിങ് ഏരിയയിലേക്ക് വന്ന സമയത്ത് Jishin ജിസൈലിനോട് പറഞ്ഞു, Noora ജിസേലിൻ്റെ പേര് പറഞ്ഞത് അഭിലാഷ് ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ്, അഭിലാഷ് ഹെൽപ്പ് ചെയ്തത് ഞാൻ പ്ലാസ്മ ടി വിയിലൂടെ കണ്ടു എന്ന്. ജിസേലിൻ്റെ മര്യാദയ്ക്ക് അഭിലാഷ് ഔട്ടായി വന്ന സമയത്ത് Gizele അഭിലാഷിനോട് നേരിട്ട് തന്നെ ഈ കാര്യം ചോദിക്കുന്നു, അഭിലാഷ് നീ നൂറയെ ഹെൽപ്പ് ചെയ്തോ എന്ന്. ആ സമയത്താണ് അഭിലാഷിൻ്റെ വക ഇത്തരത്തിലൊരു പ്രകടനം നടന്നത്. അഭിലാഷ് ഭയങ്കരമായി ദേഷ്യപ്പെട്ട് ശബ്ദമൊക്കെ ഉയർത്തി പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല, ഇവിടെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും എൻ്റെ ലൈഫിൻ്റെ അവസാനം വരെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചോദിക്കാൻ വന്ന ജിസേലിൻ്റെ വായ അടപ്പിച്ച് വിട്ടു അഭിലാഷ്. ആ സമയത്ത് അഭിലാഷിൻ്റെ ആ ദേഷ്യമൊക്കെ കണ്ടപ്പോൾ ഞാനും ഓർത്തുപോയി, ഓ അഭിലാഷിൻ്റെ ഭാഗത്തായിരിക്കും ശരി, ജിസേലിന് തെറ്റ് പറ്റിയതായിരിക്കുമെന്നൊക്കെ. കാരണം അഭിലാഷ് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതൊന്നും ഞാനും കണ്ടില്ല. അങ്ങനെ അഭിലാഷ് ജിസേലിനോട് ദേഷ്യപ്പെട്ട് ജിസേലിൻ്റെ വായടപ്പിച്ച് വിട്ടു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് ബെഡ്റൂമിലിരുന്ന് Anumol ഉം Adhila യും Noora യും സംസാരിക്കുകയാണ്. അങ്ങോട്ട് നമ്മുടെ Gizele വരുന്നുണ്ട്. അപ്പോൾ ജിസേലിനോട് Noora പറയുന്നത്, ഇല്ല അഭിലാഷ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല, അവർ നിന്നോട് കള്ളം പറയുന്നതാണ്, അത് വിശ്വസിക്കരുത് Gizele, കർമ്മ is real, നീ നോക്കിക്കോ ഉടനെ തന്നെ നീ അവരുമായി വഴക്കുണ്ടാക്കും. അപ്പോൾ ജിസേലും പറയുന്നത്, എനിക്ക് വിശ്വാസമുള്ള ക്ലോസ് ഫ്രണ്ട്സാണ് എന്നോട് പറഞ്ഞത്, നിങ്ങളാണ് കള്ളം പറയുന്നതെങ്കിൽ നിങ്ങൾക്കും കർമ്മ is real എന്ന് പറഞ്ഞിട്ട് Gizele അങ്ങ് പോകുന്നു. Gizele ഇതിനൊരു ഗെയിമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, പേഴ്സണലായിട്ടൊന്നും എടുത്തില്ല. പിന്നെ ഒരാൾ നമ്മളെ ഔട്ടാക്കാൻ വേണ്ടി മറ്റൊരാൾ ഹെൽപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ചോദിക്കണമല്ലോ, അതും അവിടെ ഇവിടെ ഒളിച്ചൊന്നും ഇരുന്ന് ചോദിക്കാതെ ആ വ്യക്തിയോട് നേരിട്ട് പോയാണ് ചോദിച്ചത്. അതിനാണ് അഭിലാഷ് ഈ സീനൊക്കെ ഇറക്കിയതെന്ന് ഓർക്കണം. എന്തായാലും Gizele പോയി കഴിയുമ്പോൾ നമ്മുടെ അഭിലാഷ് ബെഡ്റൂമിലേക്ക് വരുന്നു. അഭിലാഷിൻ്റെ ഒപ്പം ജിഷിനുമുണ്ട്. അപ്പോൾ Adhila യും അവരുടെ അടുത്തേക്ക് വരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷ് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഞാൻ Noora യെ ഹെൽപ്പ് ചെയ്തിരുന്നു, ജിസേലിനെ ഈ ഗെയിമിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ചെയ്തത് പ്ലാസ്മ ടി വിയിലൂടെ ഇയാൾ കണ്ടു, അതായത് Jishin കണ്ടു. ഇയാൾ നേരെ അവളോട് പോയി പറയുമെന്ന് ഞാൻ കരുതിയോ? Gizele എഴുന്നേറ്റ് പോകുന്ന സൗണ്ട് ഞാൻ കേട്ടു, അതുകൊണ്ടാണ് Noora യ്ക്ക് ഞാൻ ജിസേലിനെ കാണിച്ചു കൊടുത്തത്. അപ്പോൾ Adhila യും പറഞ്ഞു, അത് പ്ലാസ്മ ടി വിയിലൂടെ ഞാനും കണ്ടായിരുന്നു അഭിലാഷേട്ടൻ Noora യ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്ന്. ഇത്രയും കള്ളത്തരം കാണിച്ചിട്ടാണ് ഇവൻ കുറച്ചു മുമ്പ് ആ ഒരു പെർഫോമൻസ് ആ ലിവിങ് റൂമിൽ ഇരുന്ന് കാണിച്ചത്. അഭിലാഷിന് ജിസേലിനെ ഇഷ്ടമല്ലെന്ന് ആദ്യം മുതലേ നമുക്കറിയാം. ജിസേലിന് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് Oneal ഇനെ ഇൻഫ്ലുവൻസ് ചെയ്ത് ജിസേലിനെ നമ്മുടെ വെസൽ ടീമിലിട്ടതും വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് Aneesh ഇനെ ഇട്ടതുമൊക്കെ. പക്ഷേ അതും തരണം ചെയ്ത് നമ്മുടെ Gizele മുന്നോട്ട് പോന്നു. കാരണം Aneesh ഉം ജിസേലും തമ്മിൽ വലിയ പ്രശ്നമൊന്നും വെസൽ ടീമിലുണ്ടായില്ല. അവർ തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു കോംബോ വരെ വെസൽ ടീമിൽ കിടന്നുണ്ടായി. അതിനുശേഷം നോമിനേഷനിൽ കൊണ്ടുവരണമെന്ന് നല്ല വാശിയായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ കുത്തിവെച്ച് കുത്തിവെച്ച് രണ്ട് വോട്ടോടു കൂടിയാണെങ്കിലും ജിസേലിനെ ഈ തവണ നോമിനേഷനിലും കൊണ്ടുവന്നു.
ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ ഗെയിമിൽ Abhilash ജിസേലിനോട് കാണിച്ചത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ അഭിലാഷിനോട് ചോദിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇവൻ്റെ പെർഫോമൻസ് കുറച്ച് മുമ്പ് അങ്ങനെ ആയിരുന്നു. ഞാൻ വീടിനുള്ളിലും അങ്ങനെ ഒന്നും ചെയ്യില്ല, വീടിന് പുറത്തും ഞാൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞവനാണ്. സ്വന്തം ഭാഗത്ത് ഒരു ശതമാനം പോലും ന്യായമോ സത്യമോ ഇല്ലാതിരുന്ന സമയത്താണ് ഇവൻ ഈ ഡയലോഗെല്ലാം അടിച്ചത്. അപ്പോൾ എന്തെങ്കിലും സത്യം ഇവരുടെ ഭാഗത്തുണ്ടായിരുന്ന ഇവൻ എന്ത് ചെയ്തേനെ? എനിക്കെന്തായാലും ഇന്ന് Abhilash ജിസേലിനോട് ചെയ്തത് വളരെ ചീപ്പായിട്ടാണ് തോന്നിയത്. ജിസേലിൻ്റെ പേര് പറഞ്ഞിട്ട് Noora യുടെ അഭിനയം അതിനെക്കാട്ടിലും വലുതായിരുന്നു. ഞാൻ ഓർത്ത് Noora ഗസ് ചെയ്ത് പറഞ്ഞതായിരിക്കും ജിസേലിനെ എന്നാണ്. പക്ഷേ Abhilash ഹെൽപ്പ് ചെയ്തെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. എന്തായാലും രണ്ടുപേരും കൊള്ളാം, രണ്ടുപേരുടെ അഭിനയമൊക്കെ കൊള്ളാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.